ഞാൻ Rj hima-യാണ്. ഞാനിപ്പോ വന്നിരിക്കുന്നത് നമ്മുടെ പ്രശസ്തനായ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ ന്യൂസ് കേട്ടിട്ട് അതിനെപ്പറ്റി സംസാരിക്കാനാണ് കേട്ടോ. ഗോവിന്ദച്ചാമി ജയിലിൽ കിടന്ന് നല്ല സുഖമായിട്ട് ജീവിച്ച് അവസാനം പുള്ളിക്ക് നാടൊന്ന് കാണണമെന്ന് തോന്നി പുറത്തിറങ്ങി ഒരു കിണറ്റി ചാടി റെസ്റ്റ് എടുത്തോണ്ടിരുന്നപ്പോ പോലീസ് പിടിച്ചു. അങ്ങനെയാണിപ്പോ കാണുന്നത്. അവര് എടുത്തോണ്ട് വന്ന് കരക്ക് കയറ്റി ഏതോ കണ്ടു നിന്ന ഒരു ചേട്ടൻ നല്ല ചളക്കിട്ടൊരു എത്താവുന്ന ഭാഗത്തിനൊരു തല്ലും കൊടുത്ത് എടുത്ത് കരക്ക് വെച്ച് കൊണ്ടുപോയി ബിരിയാണിയൊക്കെ കൊടുത്ത് സുഖമായിട്ട് കൊണ്ടുവന്ന് തിരിച്ച് അടുത്ത ജയിലിലേക്ക് വിടാനുള്ള പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചിന്തിക്കുകയാണ്, ഒരേ ഒരു കൈയാണ് അയാൾക്കുള്ളത്. പോലീസിന്റെ ഭാഷ്യമനുസരിച്ചും അയാളുടെ പറച്ചിലനുസരിച്ചും ആണെങ്കിൽ അയാള് ഒന്നല്ല മൂന്ന് മതിലുകള് ലുങ്കി ഉപയോഗിച്ച് കൈലി ഉപയോഗിച്ച് ചാ അപ്പുറത്തേക്ക് ഇട്ടിട്ട് അതിലൂടെ പിടിച്ച് തൂങ്ങി മതിലൊന്ന് ചാടി, രണ്ട് ചാടി, മൂന്നാമത്തെ മതിലും ചാടി പുള്ളി രക്ഷപ്പെട്ടു. അങ്ങനെയാണ് പറയുന്നത്. രണ്ട് കൈയുള്ള മനുഷ്യർക്ക് പോലും ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രാത്രി പോരാ. അപ്പോഴാണ് ഈ ഒരു കൈയുള്ള ഇയാള് രണ്ടേ രണ്ട് ലുങ്കികള്, നിങ്ങൾക്ക് ആർക്കായാലും കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും, നമ്മൾ എന്തൊരു സാധനവും കെട്ടി, അതിപ്പോ അയാൾ വായും കൊണ്ടോ കാലും കൊണ്ടോ കൈ കൊണ്ടോ ഒക്കെ വലിച്ചു വാരി കെട്ടിന്ന് വിചാരിച്ചോ, പൊട്ടാത്ത രീതിയിൽ കെട്ടി, രണ്ടും വിട്ടുപോകാത്ത രീതിയിൽ കെട്ടി, മതിലിന്റെ അപ്പുറത്തേക്ക് നമ്മളൊരു സാധനം എറിയുകയാണ്, ഒരു ലുങ്കിയുടെ പീസ് എറിയുകയാണ് അങ്ങോട്ടേക്ക്. അത് അവിടെ ചെല്ലുമ്പോ അത് എവിടെ തടഞ്ഞു നിൽക്കും? അഥവാ ഇനി അത് അവിടെ എവിടെയും തടഞ്ഞു നിന്നു ഇരിക്കട്ടെ, ആ ലുങ്കി അവിടെ പോയി ഒരു വലിയ ഭീമാകാരനായ കല്ലിൽ ചുറ്റി അതവിടെ തടഞ്ഞിരുന്നു. നമ്മൾ തെലുങ്ക് സിനിമയാണല്ലോ കാണുന്നത്. അപ്പൊ അതങ്ങനെ ഇരുന്നു. അതിലേക്ക് നമ്മുടെ നായകനായ ഈ ഒറ്റക്കയ്യൻ നമ്മുടെ ഗോവിന്ദച്ചാമി കേറുകയാണ്. ഒരു കൈ വെച്ച് പിടിച്ചു, വട ആ വള്ളിയിൽ പിടിച്ചു. മറ്റേ കൈ കൊണ്ട് പിടിക്കുന്നതിന് പകരം പുള്ളി പല്ലും നഖവും ഉപയോഗിച്ച് അള്ളി പിടിച്ചിട്ട് ആ കൈ മാറ്റി വിട്ടിട്ട് കടിച്ച് പിടിച്ചിട്ട് പിന്നെ ഇങ്ങനെ കടിച്ച് ഇങ്ങനെ കയറി ഒരു മതിൽ ചാടി. വീണ്ടും അവിടുന്ന് ആ വലിയ കരിങ്കല്ല് ചുറ്റിക്കിടന്ന ആ വള്ളി അഴിച്ചിട്ട് അടുത്ത മതിൽ ചാടി. ഇതെവിടെയായി ഇതെല്ലാം നടക്കുന്നേ? ഫുൾ ടൈം സെക്യൂരിറ്റി ഉള്ള സി സി ടി വി ക്യാമറകളുള്ള നമ്മുടെ സ്വന്തം ജയിലിലാണ് ഇത് നടക്കുന്നത്. ഓക്കെ, അവിടുന്ന് പുള്ളി ആ ലുങ്കിയും അഴിച്ചെടുത്തിട്ട് അടുത്ത മതിലിനെ ലക്ഷ്യമാക്കി ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ ദൂരത്തോളം നടന്നിട്ട് അടുത്ത മതിലിലേക്ക് ഇതേ പ്രക്രിയ നടത്തുന്നു. വീണ്ടും ഇതേ പരിപാടി. അവിടുന്നും ആ ലുങ്കി അഴിച്ചെടുത്തിട്ട് അടുത്ത മതിലിൽ പോകുന്നു. ആ മതിലിന് അടി ഏഴര അടി പൊക്കമാണുള്ളത്. ആ മതിലിലും പുള്ളി ഇതേ രീതിയിൽ ചെയ്യുന്നു. പക്ഷെ ആ മതിലിനൊരു പ്രശ്നമുണ്ട്. മതിലിന്റെ മേളില് ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. ഷോക്ക് അടിക്കും. അഞ്ച് മീറ്റർ ഹൈറ്റിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ ഉള്ളത് രണ്ട് രണ്ടര അടി മീറ്റർ മീറ്റർ പൊക്കമുള്ള ഇലക്ട്രിക് ഫെൻസിങ് ആണത്രേ. ആ ഇലക്ട്രിക് ഫെൻസിങ്ങില് സർവ്വസമയവും കറണ്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ആരെങ്കിലും ജയിൽ പുള്ളികളെ രക്ഷപ്പെടാൻ നോക്കിയാൽ കറണ്ട് അടിച്ച് താഴെ ചാടണം, അതാണ് ഉദ്ദേശം. ഉം. അപ്പം ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത്, ആ പ്രത്യേക ആ ഒരു സമയത്ത് കറണ്ട് കട്ടായി. നമ്മുടെ ചേട്ടന് വലിഞ്ഞു തൂങ്ങി കയറി രക്ഷപ്പെടാനുള്ള സമയത്ത് കറണ്ട് കട്ടായി പോയി. അങ്ങനെയാണ് പോലീസുകാർ പറയുന്നത്, അതായത് ജയിൽ സൂക്ഷിപ്പുകാർ പറയുന്നത്. പുള്ളി രക്ഷപ്പെട്ടു. നിങ്ങളിൽ ആരൊക്കെ ഇത് വിശ്വസിക്കും? നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇതെല്ലാം കഴിഞ്ഞ് ആ കിണറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് പത്രക്കാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആ പോലീസ് വാനിൽ ഇരുന്നുകൊണ്ട് അയാൾ പുറത്തേക്ക് നോക്കി കൈ വീശി കാണിക്കുന്നു. എന്തോ സിനിമയൊക്കെ നൂറ് കോടി ക്ലബിൽ കയറിയിട്ട് നമ്മുടെ നായകന്മാര് പോകുന്നില്ലേ, ഹായ് ഉം ഓക്കേ പിന്നെ കാണാന്നുള്ള മട്ടില് പോകുമ്പോ പുള്ളി തിന്ന സാധനം എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട്, അല്ല പല്ലിന്റെ ഇടയിൽ, സോറി പല്ലിന്റെ ഇടയിൽ കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കുത്തുന്നു. അത് അതിനകത്തുനിന്ന് കിട്ടിയത് പുള്ളി പറിച്ചെടുത്ത് തിന്നുന്നു. എന്തൊക്കെയാണ് കൂട്ടത്തിൽ ഇരിക്കുന്ന പോലീസുകാർ തന്നെയാണ്. അത്ഭുതം തോന്നുന്നു. വഴി കാണുന്ന ഒരു ബൈക്കിൽ ഹെൽമെറ്റ് ഇല്ലാണ്ട് അവരെ പാസ് ചെയ്ത് കടന്നു പോയാൽ ലാത്തിക്കടിച്ച് ഉരുട്ടി താഴെ ഇടുന്നവരും പിടിച്ച് ചെള്ളക്കുറ്റി നോക്കി കൊടുക്കുന്നവരും ഒക്കെയാണ് ഈ ഇവന്റെയൊക്കെ കൂടെ ഇരുന്ന് ഈ ചേഷ്ടകളൊക്കെ ആസ്വദിക്കുന്നത്. ആ കിണറ്റിന്നൊക്കെ വലിച്ചെടുക്കുന്ന കണ്ടാലോ നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ആടിനെ വീണ്ടെടുക്കുന്ന പോലെയുള്ള വീണ്ടെടുക്കലാണ് എടുക്കുന്നത്. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പിടിച്ച് ആട്ടിച്ചോണ്ടല്ലോ അപ്പ അവന്റെ പല്ല് കുഴിച്ച് താഴെയിട്ടേനെ. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ജയിലിൽ മുടി വെട്ടണം താടി വെട്ടണം എന്നൊക്കെയുള്ള നിയമമുണ്ടെന്ന്. ഞാൻ കണ്ട ഗോവിന്ദച്ചാമിയുടെ താടി മുടിയൊക്കെ നല്ലതായിട്ട് നീണ്ടു വളർന്നിരിക്കുന്നതാണ്. ഈ നിയമമൊന്നും ബാധകമല്ലേ പോലും. പണ്ട് ഏതോ കാരണവർ കൊലക്കേസിലകത്ത് പോയ ഷെറിന്റെ തലമുടി സ്ട്രൈറ്റ് ചെയ്തു എന്നോ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് വലിയ പറച്ചിലുകൾ കേട്ടായിരുന്നു. ഇത് ഈ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. പുള്ളിയുടെ താടി മുടിയൊക്കെ നല്ല സ്റ്റൈലായിട്ട് നീട്ടി വളർത്തി വെട്ടി ഒരുക്കിയൊക്കെ വെച്ചിരിക്കുന്നു. ഇതും ഇനി ചാനൽ ചർച്ച ആകുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജയിലിൽ പോകുന്ന എന്തിനാന്നാ ഞാൻ ആലോചിക്കുന്നത്. സുഖവാസത്തിന് പോകുന്നു. ഒരുത്തി പോയി ബ്യൂട്ടി പാർലർ നടത്തിയിട്ട് തിരിച്ചു വരുന്നു. അടുത്തയാള് പോയി വേറെന്തൊക്കെയോ നടത്തിയിട്ടും നടത്താൻ വേണ്ടിയിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് തിരിച്ച് കിണറ്റിൽ ചാടി റെസ്റ്റ് എടുക്കുന്ന നേരത്തെ ഇവർ പിടിക്കുന്നു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ജയിലാണ് എന്നാ വെളിച്ചം ദുഃഖമാണ് ഇനി ഈ ഇരുട്ടല്ലോ സുഖപ്രദം എന്ന് പറഞ്ഞ പോലെ ഈ പുറത്ത് ജീവിക്കുന്നത് ദുഃഖമാണ് ഉണ്ണി, ജയിലിൽ ജീവിക്കുന്നതല്ലോ സുഖപ്രദം എന്നുള്ള ഒരു പഴഞ്ചൊല്ലൊക്കെ ഇനി ഉണ്ടാക്കേണ്ടി വരും എന്നാണ് എനിക്ക്, പഴഞ്ചൊല്ലല്ല സോറി പുതുഞ്ചൊല്ലുണ്ടാക്കേണ്ടി വരും എന്ന് തോന്നുന്നു ഈ പോക്ക് പോയാല്. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വിശേഷമായിട്ട് പിന്നെ കാണാം. ബൈ.